അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നടന്ന മൂന്നാം ക്ലാസ്സിലെ ഖുർആൻ ഹിഫ്ള് അതുപോലെ തദ്രീബു തിലാവ പരീക്ഷയുടെ ചോദ്യപേപ്പർ ജസ്റ്റ് ഒന്ന് അവലോകനം ചെയ്യുന്നതാണ് ഈ വീഡിയോ. ഖുർആനും തദ്രീബു തിലാവയും ആകെ 50 മാർക്കിനാണ്, രണ്ടും കൂടെ 50 മാർക്ക്. അതുപോലെ ഹിഫ്ള് മാത്രമായി 50 മാർക്ക്. അങ്ങനെ എല്ലാം കൂടെ 100 മാർക്കാണ് നമുക്ക് ആകെയുള്ളത്. ഖുർആനിൽ ഒന്നാമത്തെ ചോദ്യം സൂറത്തുൽ ജിന്നിൽ നിന്ന് ഒന്നും രണ്ടും ആയത്തുകൾ ഓതാൻ വേണ്ടിയാണ്. ഇവിടെ മാർക്കിന്റെ മാനദണ്ഡം അക്ഷരശുദ്ധിയോടെ ഇടർച്ചയില്ലാത്ത പാരായണം നടത്തുകയാണെങ്കിൽ അതിന് 18 മാർക്കും. ഇനി ചില പ്രത്യേകമായ അക്ഷരങ്ങൾ ഖാഫ്, ഷീന്, ഐന്, ഹ ഈ അക്ഷരങ്ങൾ അതിന്റെ കൃത്യമായ മഖ്റജിൽ നിന്ന് തന്നെ പ്രത്യേകം പരിഗണിച്ച് ഉച്ചരിച്ചിട്ടുണ്ടെങ്കിൽ ഓരോന്നിനും 3 മാർക്ക് വീതവും ആണ് ലഭിക്കുക. ഒന്നാമത്തത് സൂറത്തുൽ ജിന്ന്. ആ സൂറത്തുൽ ജിന്നിലെ ആദ്യത്തെ രണ്ട് ആയത്തുകൾ മാത്രമാണ് വിദ്യാർത്ഥികൾ ഓതേണ്ടിയിരുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഊഹിയ ഇലയ്യ അന്നഹു ഇസ്തമഅ നഫറും മിനൽ ജിന്നി ഫഖാലൂ ഇന്നാ സമിഅനാ ഖുർആനൻ അജബാ യഹ്ദീ ഇലർ റുഷ്ദി ഫആമന്നാ ബിഹി വലൻ നുശ്രിക ബിറബ്ബിനാ അഹദാ. ഈ രണ്ട് ആയത്തുകളാണ് സൂറത്തുൽ ജിന്നിലെ ആദ്യത്തെയും രണ്ടാമത്തേതുമായ ആയത്തുകൾ. ഇവിടെ അക്ഷരശുദ്ധിയോടെ കൃത്യമായി ഇടർച്ചയൊന്നുമില്ലാതെ വിദ്യാർത്ഥികൾ ഓതിയിട്ടുണ്ടെങ്കിൽ, അതുപോലെ ഇതിൽ പറഞ്ഞ ഖാഫ്, ഷീന, ഐന്, ഹ ഈ അക്ഷരങ്ങൾ കൃത്യമായി അതിന്റെ മഖ്റജിൽ നിന്ന് ഉച്ചരിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഫുൾ മാർക്കും ലഭിക്കുന്നതാണ്. ഇനി രണ്ടാമത്തെ ഒരു ചോദ്യം, അക്ഷരങ്ങൾ എഴുതാം. ഹുറൂഫുൽ ജൗഫ്, ഹുറൂഫുൽ ജൗഫ് ബ്രാക്കറ്റിൽ അൽ മദ്ദിയ എന്ന് തന്നിട്ടുണ്ട്. ഹുറൂഫുൽ ജൗഫ് എന്ന് പറഞ്ഞാൽ വായയുടെ ആ ഒഴിഞ്ഞ ഉൾഭാഗം, അതാണ് ജൗഫ് എന്ന് വെച്ചാൽ. അതിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ ഏതൊക്കെയാണ് എന്നാണ് ഇവിടെ എഴുതേണ്ടത്. ബ്രാക്കറ്റിൽ അൽ മദ്ദിയ എന്ന് കൊടുത്തിട്ടുണ്ട്. അൽ മദ്ദിയ എന്ന് പറഞ്ഞാൽ മദ്ദിന്റെ അക്ഷരങ്ങൾ. മദ്ദിന്റെ അക്ഷരങ്ങൾ എന്ന് പറഞ്ഞാൽ നീട്ടാൻ ഉപയോഗിക്കുന്ന അക്ഷരങ്ങൾ ഏതൊക്കെയാണ്? അലിഫ്, വാവ്, യാ. അപ്പോൾ ആ മൂന്ന് അക്ഷരങ്ങളാണ് ഇവിടെ എഴുതേണ്ടത്, അലിഫ്, വാവ്, യാ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ഹുറൂഫു ഷഫത്തൈൻ. ഷഫത്തൈൻ എന്ന് പറഞ്ഞാൽ രണ്ട് ചുണ്ടുകൾ, രണ്ട് ചുണ്ടുകളിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ ഏതൊക്കെയാണ്? നമ്മൾ തദ്രീബ് തിലാവയിൽ പഠിച്ചിട്ടുണ്ട്.
വാവ്, ഫ, ബാ, മീം. ഇത്രയും അക്ഷരങ്ങളാണ് വാവ്, ഫ, ബാ, മീം. ഈ അക്ഷരങ്ങളാണ് ഹുറൂഫു ഷഫത്തൈൻ. ഇനി അടുത്തത് താഴെ ഉദാഹരണത്തിൽ നിന്നും ഹുറൂഫുൽ ലിസാൻ, നാവിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ മൂന്നെണ്ണം എടുത്തെഴുതാം. തവഫനി മുസ്ലിമ. ഈ പദത്തിൽ നിന്ന് നാവിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ എഴുതാൻ വേണ്ടിയാണ്. നമുക്കറിയാം താ, ഒന്നാമത്തത് താ. അതുപോലെ വാവും ഫാവും നമ്മൾ നേരത്തെ ഷഫത്തൈനിയാണെന്ന് പറഞ്ഞു. പിന്നെ യാ, ഈ യാ ലിസാനിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരമാണ്. അപ്പോൾ താ എഴുതാം, യാ എഴുതാം. ഇനി അടുത്തത് മീമ് നമ്മൾ നേരത്തെ പറഞ്ഞു ഷഫത്തൈനിയാണ്, അപ്പോൾ ലിസാനല്ല. സീന്, സീന് ലിസാനിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരമാണ് സീന്. അതുപോലെ ലാമ്. അപ്പോൾ ഇതിൽ നാലക്ഷരമുണ്ട്, അതിൽ ഏതെങ്കിലും മൂന്നെണ്ണം എടുത്തെഴുതിയാൽ 3 മാർക്ക് ഇവിടെ ലഭിക്കും. പിന്നെ അടുത്തത് ലാസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കി എഴുതാനാണ്. ഇതേപോലെ തന്നെ നോക്കി എഴുതാനാണ്. യളഅന, അസ്വാജ, ഫതുബിഅ, ഈ വാക്കുകൾ ഇതുപോലെ ഇങ്ങോട്ട് നോക്കി എഴുതിയാൽ 3 മാർക്ക് കിട്ടും. പിന്നെ ഹിഫ്ള് സൂറത്തു തകാസുറിൽ നിന്ന് 7-8 ആയത്തുകൾ കാണാതെ ഓതാൻ വേണ്ടിയാണ്. അതുപോലെ സൂറത്തുൽ ഖാരിഅയിൽ നിന്ന് 6, 7, 8 ആയത്തുകൾ. അതുപോലെ റബ്ബന ആതിന എന്നുള്ള ആ ദുആ നമ്മൾ tadreebu thilavaയിൽ പറഞ്ഞത് റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ എന്നത് കുട്ടികൾ മുഴുവനായിട്ട് ചൊല്ലിക്കൊടുത്തിട്ടുണ്ടെങ്കിൽ ഫുൾ മാർക്കും ലഭിക്കുന്നതാണ്. അള്ളാഹു നല്ല വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.